റെയ്ഡ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും യൂണിയനും മറ്റ് വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ അതിനെ സപ്പോർട്ട് ചെയ്താ ചെയ്യുക. ഒറ്റപ്പെട്ട ഒരു കുട്ടി അതിനകത്ത് പെട്ടു, അത് ഒറ്റപ്പെട്ട കുട്ടി എന്ന് മാത്രം കണക്കാക്കിയാൽ മതി. അല്ലാതെ നമുക്ക്
അല്ല, ഒരാളുടെ 2 കിലോയാണ് പിടികൂടിയിട്ടുള്ളത്. ഒരാളുടെ
ശരിയാണ് സാർ, ശരിയാണ്, പറയുന്നത് ശരിയാണ്. പക്ഷെ ഇത് പിടികൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മൂവ്മെന്റ് ആയിരുന്നല്ലോ അവരുടെ, അല്ലാതെ പെട്ടെന്ന് വഴിയിൽ വെച്ച് പിടിച്ചതല്ല.
അല്ല, ഇവിടെ നേരത്തെ ഒരു ഇത്തരത്തിൽ എന്തെങ്കിലും പരാതികൾ മുമ്പ് കിട്ടിയിട്ടുണ്ടോ?
യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ്. പിന്നെ ഇങ്ങനെയാണ് സാർ ഒറ്റപ്പെട്ടൊരു കുട്ടീനെ അതിനെങ്ങനെ തള്ളിക്കളയാൻ പറ്റും?
അങ്ങനെ പറയാ അല്ല, ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇവര്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പാൾ പറയുന്ന വാക്കുകളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ അത്രയൊന്നും അധികം കുട്ടികളൊന്നും കഞ്ചാവൊന്നും ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കുന്നവർ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അത് മാത്രവുമല്ല, ഈ 2 കിലോ കഞ്ചാവൊന്നും ഇവിടത്തേക്ക് വേണ്ടി കൊണ്ടുവന്നതല്ല. അതായത് ഇവിടെ പഠിക്കുന്നത് 60ഓളം വിദ്യാർത്ഥികൾ മാത്രമാണ്. അതും എല്ലാവരും ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ ഒരു പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന ഒരാൾ, അതായത് ഈ മനുഷ്യനൊക്കെ എന്താണ്, ഈ മനുഷ്യനൊക്കെ എന്ന് പറഞ്ഞ് എങ്ങനെയാണ് അധ്യാപകനായത്? അതാണ് ഏറ്റവും വലിയൊരു അതിശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇയാൾ ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഇയാൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഇയറാണ്, അവർക്കൊക്കെ ഭാവിയുള്ളതാണ്. എന്ത് ഭാവിയാണ് ഇയാൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്? അതായത് അവിടെ രണ്ടോ മൂന്നോ വർഷം പഠിച്ചിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥികളും കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായിട്ട് വിടുന്ന ഒരു സംഭവമാണോ ഇയാൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്? ഇയാളെയാണ് ആദ്യം പ്രതിയാക്കേണ്ടതെന്നാണ് ഞാൻ പറയുക. ഇങ്ങനെയുള്ള ഈ അധ്യാപകരെയൊക്കെ എത്രയും പെട്ടെന്ന് പിരിച്ചുവിട്ടിട്ട് ഈ ചാണകം തെളിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാതിരി പോക്കൃത്തരമാണ് ഈ അധ്യാപകൻ പറഞ്ഞത്. ഇയാളുടെ വർത്താനം കേട്ടിട്ട് ശരിക്കും ഞാൻ എൻ്റെയൊക്കെ കിളി പോയിരിക്കുകയാണ്. ഒരു അധ്യാപകനാണ് പറയുന്നത്. ഇവിടെ അത്രത്തോളം ആൾക്കാരൊന്നും കഞ്ചാവ് വലിക്കാറില്ല. വലിക്കുന്നതാവട്ടെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വിദ്യാർത്ഥികളെ കയറുന്നുണ്ടോ എന്ന് ഇയാൾക്ക് അറിയില്ല. അതുപോലെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ സംവിധാനത്തെ പറ്റിയിട്ടൊന്നും ഈ പിന്നെ പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന ഒരു കോളേജിൻ്റെ എല്ലാ ഉത്തരവാദിത്വവുമില്ല ഒരാൾക്ക്, ഒരു അധ്യാപകന് ഒന്നും മനസ്സിലാകുന്നില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഇത് കേട്ടപ്പോഴേ എനിക്ക് തോന്നിയ ചില സംശയങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ശരിക്കും ആരെയോ നല്ല രീതിയിൽ ഭയക്കുന്നുണ്ട്. ഇയാളൊക്കെ പേടിപ്പിച്ചിട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അത് മാത്രവുമല്ല, ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിന്നെ അധ്യാപകൻ എന്ന് പറഞ്ഞ് ഒന്നുകിലും എന്ന് പറഞ്ഞാൽ ശമ്പളം വാങ്ങിക്കുക, തിരിച്ചു പോവുക, അതിനു വേണ്ടിയിട്ട് വരുന്ന ഒരു അധ്യാപകനാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പഠിക്കുന്ന കുട്ടികൾ നന്നാവണമെന്നോ അല്ലെങ്കിൽ നല്ല ഒരു തലമുറയെ വാർത്തെടുത്ത് വിടണമെന്നോ എന്നുള്ള യാതൊരുവിധ ഉത്തരവാദിത്വവും ഈ മനുഷ്യനില്ല എന്ന് ഇയാളുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അല്ല, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? ഇങ്ങനെ ഒരു അധ്യാപകരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ കോളേജ് ക്യാമ്പസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ ഈ മറ്റേ ഗർഭനിരോധന ഉറകൾ വരെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് പഠിക്കാൻ വിടുന്ന കുട്ടികൾ ഈ ഗർഭനിരോധന ഉറകളുമായിട്ട് എന്തിനാണ് നടക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ചില ആൾക്കാർ ഇതിൻ്റെ അകത്ത് KSU ആണ്, SFI ആണ്, MSF ആണ്, ABVP ആണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ ലഹരിക്കെന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയുമില്ല. അതായത് ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഇതാദ്യം നമ്മൾ കണ്ടെത്തേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് നിന്നതിന് ശേഷം ഇതിനെപ്പറ്റി ഒരു ചർച്ച ചെയ്യുകയാണ് വേണ്ടത്. എന്നിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നുകിലും എന്ന് പറഞ്ഞാൽ കോളേജിൽ നിന്ന് പുറത്താക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ അവന് ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ പരീക്ഷ എഴുതാനോ അല്ലെങ്കിൽ ഒന്നിനും സാധിക്കരുത്. അവനെ ജയിലിൽ പിടിച്ചു കൊണ്ടുവരണം. അതിന് അവിടെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ഇന്നൊരു തടസ്സമാകരുത്. ഇപ്പം ഇന്നലെ ഞാൻ കേട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം MB Rajesh നമ്മളെ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഒരാളെ പോലും സംരക്ഷിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്, പിന്നെ എന്താ പറയുക, SFIക്കാരാണ് ഇതൊക്കെ നടത്തുന്നത്. ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, നിങ്ങൾ പാർട്ടി രാഷ്ട്രീയം കളിക്കരുത്. ഇതിലെന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആൾക്കാരെ കണ്ടെത്തണം. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ശിക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിത് നിർത്താമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെ ആ ഒരു പിന്നെ എന്താ പറയുക ഒരു കൂട്ട് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ കോളേജ് ക്യാമ്പസുകളാണ് ഏറ്റവും നല്ല ഇടം. 60ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നിടക്ക 2 കിലോ കഞ്ചാവ് ഒരു റൂമിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വലിയ കുറ്റക്കാരെന്ന് പറഞ്ഞാൽ ഈ പ്രിൻസിപ്പാൾ തന്നെയാണ്. കാരണം ഈ പ്രിൻസിപ്പാളിൻ്റെ നിരുത്തരവാദമായ ഈ ഇത് തന്നെയാണ്. അതായത് ഇത് ഇയാൾക്കൊരു ഉത്തരവാദിത്വവും ഇല്ല. ഇയാൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെയാണ്. ഏതായാലും ഈ പിന്നെ പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന മാന്യം പറയുന്ന കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാൻ. എവിടെയാണ് ഇവനെ നാണവും മാനവും ഇല്ലേ? ഇവനും കുടുംബവും ഇല്ലേ? ഇവനും കുട്ടികളില്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അതായത് ഒരു ഉത്തരവാദിത്വ ബോധവും ഇല്ലാതെ രണ്ടോ മൂന്നോ കുട്ടികൾ മാത്രമാണ് അടിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എത്ര നിസാരമായിട്ടാണ് ഈ മനുഷ്യൻ ഇതിനെ കാണുന്നത്. അതാണ് ആലോചിക്കേണ്ടത്. ഈ സർക്കാരിൻ്റെ ശമ്പളവും പറ്റിയിട്ട് ഇവനൊക്കെ കാണിക്കുന്ന പോക്കൃത്തരങ്ങളല്ലേ ഇത്. ഇവിടെ എൻ്റെ അഭിപ്രായം ആദ്യം തന്നെ ഇവനെയൊക്കെയാണ് പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ടത്. ഇവൻ അറിഞ്ഞുകൊണ്ടുള്ള കളിയായിരിക്കാം ഇത്. കാരണം ഇവൻ അറിയാതെ ഈ പിന്നെ പ്രിൻസിപ്പാൾ അറിയാതെ അവിടെ ഒന്നും നടക്കില്ല. ഇപ്പോൾ ഈ പ്രിൻസിപ്പാൾ തന്നെ എന്ന് പറഞ്ഞാൽ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു 3 വിദ്യാർത്ഥികൾ, അവൻ്റെ ഭാവി പോട്ടെ, അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവ് പൊടിയും മയക്കുമരുന്നുമില്ല ആൾക്കാരുടെ ഭാവിയോ ഇതൊന്നും പോട്ടെ, അവൻ്റെ ഭാവിയും ഭൂതമൊന്നും നമ്മൾ നോക്കിയിട്ട് പോണ്ട. പക്ഷെ പഠിക്കുന്ന കുട്ടികൾക്ക് അവിടെ പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഭീഷണികൾ ഇല്ലാതാകണം. പിന്നെ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വന്നിട്ട് ആൾക്കാർ കഞ്ചാവ് വിൽക്കുന്ന പരിപാടി ഇല്ലാതാകണം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഒരു ഗുണ്ടാ സെറ്റപ്പാക്കി മാറ്റിയിരിക്കുമെന്ന് അവിടെ. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു പ്രിൻസിപ്പാൾ പറയുന്ന കുറച്ച് കാര്യം കൂടി ഒന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
വിശദമായിട്ടുള്ള റെയ്ഡാണ്. അവർ പെട്ടെന്ന് വരുന്നു, വിളിക്കുന്നു, അത്ര മേലെ 100ഓളം ആൾക്കാർ വരുന്നു. എന്ന് വെച്ചാൽ ഇത് അവരുടെ രീതിയിലൊരു പ്ലാൻഡ് ഓപ്പറേഷനാണ്. അപ്പൊ അത് അറിഞ്ഞ് ഇതേക്കുറിച്ചെല്ലാം വ്യക്തമായ ഡേറ്റ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായി ആ റൂമുകളിൽ നിന്ന് പിടിച്ചെടുക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ആ കുട്ടികളുടെ കയ്യിൽ നിന്നല്ല പിടിച്ചെടുത്തത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഇവിടെ നിരന്തരം കയറി ലഹരി വിൽപ്പന അടക്കം നടത്തുകയും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ സ്വാഭാവികമായി ഈ വിദ്യാർത്ഥികൾ വെറും ഇരകൾ മാത്രമായി.
പിള്ളേർ ഇരയായി മാറുകയും ചെയ്യുന്ന സാഹചര്യം.
അതിനുള്ളൊരു നടപടിയാണല്ലോ ഇപ്പൊ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഈ 2 കിലോ കഞ്ചാവ് നിങ്ങൾ പറയുന്ന പോലെ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നാളെ ഇന്ന് കുട്ടികളെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള സാധനമല്ലേ? അത് കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ടല്ലോ.
അല്ല, അത് നടപടിയെടുത്ത് അത് പരിശോധന നടത്തിയ നടപടി എടുക്കുന്നത് പോലീസാണ്.
ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായ കുട്ടികളുണ്ടല്ലോ.
ഇത് കോളേജിന് ഇക്കാര്യത്തിലുള്ള ഉത്തരവാദിത്തമല്ലേ?
കോളേജ് അല്ല, ഇത് കോളേജ് അവരുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് 6 മാസമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളെ
രണ്ട് വാർഡന്മാരുണ്ട് എന്ന് പറഞ്ഞു.
നമ്മൾ സാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ടെങ്കിലും.
ഇതിനകത്ത് പഴയ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കയറുന്നുണ്ടോ എന്നുള്ള കാര്യം, രാത്രിയിൽ വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഇല്ലാന്ന്
വ്യക്തതയില്ലെന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാല് ഇതിപ്പോ നോർമൽ രീതിയിൽ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളവിടെ ഗേറ്റ് ഉണ്ട്, ലോക്ക് ചെയ്യും, വാച്ച്മാൻ ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ ഈ കുട്ടികളല്ലേ, അവർ അനധികൃതമായിട്ട് മൂലം കൂടെ ഒക്കെ വലിഞ്ഞു കയറി
അപ്പം നമ്മളെ പ്രിൻസിപ്പാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പോലീസ് വന്നത് പെട്ടെന്നാണേ. പോലീസ് ഇങ്ങനെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഒരു 100ഓളം ആൾക്കാർ വരുന്നു, ക്യാമ്പസിലേക്ക് കയറുന്നു, ഹോസ്റ്റലിലേക്ക് കയറുന്നു, പിന്നെ 2 കിലോളം കഞ്ചാവാണ് പിടിച്ചെടുക്കുന്നത്. അപ്പം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവരിങ്ങനെ പെട്ടെന്ന് പറയാതെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ കഴിയുമോ? ഒരു പ്രിൻസിപ്പാളാണ് പറയുന്നത്, ഉത്തരവാദിത്തപ്പെട്ട ഒരു മനുഷ്യൻ പറയുകയാണ്. അതായത് ഈ മനുഷ്യൻ ഇത്രയും നാളവിടെ ജോലി ചെയ്തിട്ട് പോലും ഈ മനുഷ്യൻ ഒരു സംശയവും ഇല്ല, അല്ലെങ്കിൽ ഒരു തരത്തിലും ഈ മനുഷ്യൻ അത് ഉണ്ടോ എന്ന് നോക്കാൻ പോലും പോയിട്ടില്ല. അതുപോലെ ഇങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ കോളേജിൽ നടക്കുന്നുണ്ട്, നിങ്ങളൊന്ന് വന്ന് നോക്കണമെന്ന് ഒരു പോലീസുകാരെയും ഇദ്ദേഹം അറിയിച്ചിട്ടുമില്ല. ആലോചിക്കേണ്ട കാര്യം അവിടെയാണ്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ക്യാമ്പസുകളിൽ നടക്കുന്ന വലിയൊരു തെണ്ടിത്തരത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ kalamasseryയിലുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരാൾ പോലും ഇതിനെ അനുകൂലിക്കരുത്. അതായത് പൊതുജനങ്ങളായ ആൾക്കാർ മുഴുവൻ രാഷ്ട്രീയ മത ഭേദമന്യേ എല്ലാവരും ഇത് പ്രതികരിക്കണം. കാരണം നമ്മുടെ എല്ലാം കുഞ്ഞുങ്ങളും നാളെ ഇവിടെ പഠിക്കേണ്ടവരാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണവന്മാർ വന്നിട്ട് ഇമാതിരി പോക്കൃത്തരം കാണിക്കാനുള്ള സ്ഥലമല്ല. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ്. അതായത് ഒരുപാട് പേര് പഠിക്കുന്ന, ഒരുപാട് പേര് അവിടെ നിന്ന് ജോലി കിട്ടി രക്ഷപ്പെട്ടു പോയവരാണ്. അങ്ങനെ പഠിക്കുന്ന സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ഒരു മൂന്നാം കിട നാറികൾക്ക്, ഒരു മൂന്നോ നാലോ നാറികൾക്ക് വേണ്ടിയിട്ട് ഇമാതിരി തോന്നിയവാസങ്ങൾ കാണിക്കാൻ കൂട്ടു നിൽക്കുന്ന ഇതുപോലെയുള്ള, അതായത് ഇതുപോലെ ലഘുവായിട്ട് പറയുന്ന അവന്മാരുടെ പിന്നെ അവസാനത്തെ ക്ലാസ്സാണ്, അവന്മാരുടെ അവസാനത്തെ പിന്നെ ഇതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാവി നശിപ്പിക്കാൻ കഴിയില്ല. എവിടെയെങ്കിലും പോയിട്ട് ഇനി അടുത്ത കഞ്ചാവ് വിറ്റോട്ടെ, ഇല്ലെങ്കിൽ കഞ്ചാവ് വലിച്ചോട്ടെ എന്നുള്ള ഒരു പ്രോത്സാഹനമാണ് ഈ മാന്യം കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ വളരെയധികം പിന്നെ എന്താ പറയുക, സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. ബാക്കി കൂടി നമുക്കൊന്ന് കേൾക്കാം.
വല്ലതും വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്നലെ ഒന്നും ആരും ഇല്ലായിരുന്നു. ഇന്നലെ
ഇന്നലെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ശരിക്ക് അതിനെക്കുറിച്ച് എനിക്കൊരു വ്യക്തതയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങള് ഇവർ 9 മണിക്ക് വരുന്നു, റെയ്ഡുണ്ടെന്ന് വിളിച്ച് പറയുന്നു. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞു. അപ്പൊ അത് കാരണം അവിടെ ശരിക്കും പറഞ്ഞാൽ എന്താണ് നടന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു, ആരെ എങ്ങനെ പിടിച്ചു എന്നുള്ളതിനെ കുറിച്ച് നൂറോളം ഉണ്ടാവും. അവർ അത്ര രീതിയിൽ പ്ലാൻഡായിട്ട് വന്നിരിക്കും. അപ്പൊ വ്യക്തമായ
സാർ, ഈ വിദ്യാർത്ഥികൾക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാവും കോളേജിന്റെ?
പിടിച്ച വിദ്യാർത്ഥികളെ സ്വാഭാവികമായിട്ടും അക്കാദമിക് കൗൺസിൽ വഴി നമ്മളവരെ പഠനത്തിന് തൽക്കാലം ഇപ്പൊ ഫൈനൽ ഇയർ കുട്ടികളാണ്, അത് ഇന്നിപ്പോ തീരുമാനിക്കണം. അപ്പൊ കൗൺസിൽ കൂടി തീരുമാനിച്ച്, കൗൺസിലിന് കൂടുമല്ലോ, കൗൺസിൽ കൂടി തീരുമാനിച്ച് നടപടി സ്വാഭാവികമായിട്ടും ഉണ്ടാകും.
കൗൺസിലുണ്ടെന്ന്. ഈ ഹോസ്റ്റൽ വാർഡന്മാർക്കെതിരെ അവർക്ക് എന്തായാലും സ്വാഭാവികമായിട്ടൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞങ്ങൾ പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോകുന്നില്ല. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ കാര്യമൊന്നും അന്വേഷിക്കാറില്ല. ഇവിടെ വല്ലവനും കയറുന്നുണ്ടോ, അല്ലെങ്കിൽ പിടിച്ച് കയറുന്നുണ്ടോ, തിരിഞ്ഞ് കയറുന്നുണ്ടോ എന്നൊന്നും നമുക്ക് നോക്കാനുള്ള സമയവും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്നും അന്വേഷിക്കാറില്ല എന്നാണ് ഈ മാന്യനായ ഓഫീസർ പറയുന്നത്. ആലോചിച്ച് നോക്കണം, ഇവൻ്റെയൊക്കെ ഉത്തരവാദിത്തം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവൻ പറയുന്നത് സെക്യൂരിറ്റി ഉണ്ട്, വലിയ മതിലുണ്ട്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമല്ലേ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്യൂരിറ്റിക്കാരും അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻചാർജുമായിട്ട് ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്ന സ്ഥലം വരെയുണ്ട്. ഈ വിദ്യാർത്ഥികളെ ഇന്ന് പൈസയും മേടിച്ച് ഷെയർ കൂട്ടിയിട്ട് മദ്യപിക്കുന്ന സ്ഥലങ്ങൾ വരെയുണ്ട്. പിന്നെയാണ് ഈ ഇമാതിരി തോന്നിയവാസം. പിന്നെ എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ വരെ കൊണ്ടുവരുന്നുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉള്ളപ്പോഴാണ് ഇവന്മാർ പറയുന്നത് ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾക്കിതിനെ പറ്റിയിട്ട് വലിയ ധാരണയില്ല, ഞാൻ ഓടി വരുമ്പോഴേക്കെല്ലാം കഴിഞ്ഞില്ലേ എന്നുള്ള ഒരു സങ്കടകരമായ ഒരു കാര്യമാണ് ഇയാൾ പറയുന്നത് എന്നുള്ളതാണ്. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്നൊന്നും നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല, ഒരു 5-6 മാസത്തിനുള്ളിലൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്കതുകൊണ്ടൊരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ പിന്നെ പഠിക്കണം. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എവിടെയാണ് ആൾക്കാർ വരുന്നത്, ഏതിൽ നിന്നാണ് വരുന്നത് എന്നൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം നമുക്ക് പ്രവർത്തിക്കാം എന്നാണ് ഈ മാന്യം പറയുന്നത്. ഒരു കാര്യം ഇദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞ് കുറച്ചെങ്കിലും പിന്നെ എന്താ പറയുക ഉളുപ്പെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ജോലി രാജിവെച്ച് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കൊന്നും പറ്റിയ പണിയല്ല ഇത്. നിങ്ങൾക്ക് വല്ല പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല പിന്നെ പശുവിനെ മേയ്ക്കലോ ഇല്ലെങ്കിൽ വല്ല എവിടെയെങ്കിലും പോയിട്ട് വല്ല കൃഷിപ്പണിയോ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഈ അധ്യാപകൻ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിനൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ അധ്യാപകനല്ല ഇദ്ദേഹം, അതാണ് പറയാനുള്ളത്. പിന്നെ ഇദ്ദേഹത്തിന് പിന്നെ ഇനിയിപ്പോൾ സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളെയെല്ലാം പിടിച്ച് പുറത്താക്കുക. അവന്മാരിനി പരീക്ഷ എഴുതണ്ട, ഒരു മണ്ണാങ്കട്ടി എഴുതണ്ട എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഇതല്ല, ഇതിനപ്പുറവും ഇവിടെ പിന്നെ ശരിയാക്കാൻ കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.